ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ Ramzan ഒക്കെ ആയിട്ട് നമ്മൾ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്ന് നമ്മുടെ നാട്ടിലുള്ള പുതിയൊരു ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ പേര് കലിപ്സോ എന്നാണ് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ഒരു അര കിലോമീറ്റർ, പാലക്കാട് റോഡിൽ ഒരു അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മായന്നൂർ പാലത്തിൻ്റെ ജംഗ്ഷനിലായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഷോപ്പിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ നോക്കിയപ്പോൾ നല്ലൊരു കളക്ഷൻ തന്നെ നല്ല ഒരുക്കിയിട്ടുണ്ട് കേട്ടോ ഷോപ്പിൽ. അത് ഷോപ്പ് തന്നെ നല്ലൊരു മനോഹരമായി തന്നെ ഒരുക്കിയിട്ടുണ്ട് അവർ. അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. അതായത് ജെൻസിൻ്റെയും ബോയ്സിൻ്റെയും ഡ്രസ്സുകളാണ് കൂടുതൽ കളക്ഷൻസ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു സാധാരണക്കാർക്ക് ഒതുങ്ങുന്ന തരത്തിലുള്ളൊരു റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഷോപ്പൊക്കെ കാണുമ്പോൾ ഭയങ്കര റേറ്റ്, കോസ്റ്റ്ലി റേറ്റ് ആയിരിക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നല്ലൊരു ഒതുങ്ങുന്ന റേറ്റ് തന്നെ ഉള്ളൂ, സാധാരണക്കാർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മോനിക്ക് മാത്രമാണ് എടുക്കുന്നത്, ബാക്കി ഉള്ളവർക്കൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ്റെ ഒരു റിക്വസ്റ്റ് കാരണം അങ്ങനെ ഇവിടെ വന്നതാണ് നമ്മൾ. അപ്പോൾ കടയിൽ വന്നപ്പോൾ തന്നെ നമ്മൾ അവിടുത്തെ കളക്ഷൻസൊക്കെ കണ്ടപ്പോൾ, ഡ്രസ്സുകൾ കണ്ടപ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും നല്ലൊരു റേറ്റൊക്കെ ഉണ്ടാവും ഇവിടെ എന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ നമുക്ക് കുഴപ്പമില്ലായിരുന്നു, നമുക്ക് പാകത്തിനുള്ള റേറ്റിന് തന്നെ ഡ്രസ്സുകളൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അവനെന്തായാലും ഈ ഡ്രസ്സ് ഇട്ട് നോക്കിയപ്പോൾ അവനിക്കിത് മതി എന്നുള്ളൊരു തീരുമാനത്തിലായി. അങ്ങനെ നമ്മളത് ഡ്രസ്സ് എടുത്തു. അങ്ങനെ അവനിക്ക് വേണ്ട ഡ്രസ്സ് എടുത്തിട്ട് നമ്മൾ അവൻ തിരിച്ച് മടങ്ങിയിട്ടു. അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഷോപ്പിലൊന്ന് കയറി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ജെൻസിന് പ്രത്യേകിച്ച് നല്ലൊരു കളക്ഷൻ തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.